Devalokamm എന്ന ചാനലിലെ മറ്റൊരു അതിശയിപ്പിക്കുന്ന വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ aazhimala എന്ന സ്ഥലത്തെ ഒരു ക്രിസ്ത്യൻ ചർച്ചിനെ കുറിച്ചുള്ള വീഡിയോവാണ്. കടലിനു സമാന്തരമായി നിലകൊള്ളുന്ന ഈ ചർച്ചിലേക്കുള്ള വഴിയാണ് നിങ്ങളീ കാണുന്നത്. aazhimala എന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നതിനായിട്ട് തിരുവനന്തപുരം തമ്പാനൂർ ബസ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പത്തൊമ്പത് കിലോമീറ്റർ ദൂരമാണ് ഉള്ളത്. കോവളം വഴി വരുന്ന എൻ എച്ച് അറുപത്താറിൽ പൂവാർ വിഴിഞ്ഞം റോഡ് വഴിയാണ് ഈ ചർച്ചിലേക്ക് എത്തിച്ചേരേണ്ടത്. ആ വഴിയിൽ പുളിങ്കുടി എന്ന റോഡിൽ വലത്തേക്ക് പ്രവേശിച്ച് aazhimala ക്ഷേത്ര റോഡ് പ്രവേശിച്ച് വേണം ഈ ചർച്ചിലെത്തിച്ചേരുന്നതിനായിട്ട്. ഒരുപാട് പടവുകളോട് കൂടിയ ഒരു ചർച്ച് എന്ന നിലയ്ക്ക് ഇതിലെത്തിച്ചേരുന്നതിനായിട്ട് മുകളിലേക്ക് കയറി പോവേണ്ടതാണ്. ഈ ചർച്ചിൻ്റെ പ്രകൃതി രമണീയത എന്ന് പറയുന്നത് സമുദ്രതീരത്ത് ഉള്ളത് എന്നുള്ളത് തന്നെയാണ്. ഒരുപാട് വിശ്വാസികൾ ചർച്ചിന് മുന്നിൽ പ്രാർത്ഥിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ സായാഹ്ന സമയമായതിനാൽ സൂര്യ അസ്തമയവും കാണുവാനും നമുക്ക് സാധിക്കും. കന്യാമറിയത്തെയും യേശുക്രിസ്തുവിനെയും വാഴ്ത്തപ്പെട്ട മറ്റുള്ളവരെയും കുറിച്ച് അവർ പ്രാർത്ഥിക്കുകയും അവരുടെ മുട്ടിപ്പായി പ്രാർത്ഥിച്ചുകൊണ്ട് അവർ യേശുവിലേക്ക് അടുക്കുന്നത് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണുവാൻ സാധിക്കും. മൂന്ന് തട്ടുകളിലായിട്ടാണ് ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ബിംബം വച്ചിരിക്കുന്നത്. അതുകൂടാതെ തന്നെ യേശുവിൻ്റെ അന്ത്യത്താഴത്തെക്കുറിച്ചുള്ള ഒരു ചിത്രവും ഇവിടെ നൽകിയിരിക്കുന്നു. മത്സ്യബന്ധന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു കുരിശടയാളവും അതും വളരെ വലുതായിട്ട് തന്നെ അവിടെ നൽകിയിട്ടുണ്ട്. അത് വെച്ച് അവർക്ക് അവരുടെ കര ഏതാണെന്ന് കണ്ടെത്തുന്നതിന് അവർക്ക് വളരെയധികം എളുപ്പമുള്ളതാകുന്നു. ഇത് അന്ത്യത്താഴത്തിൻ്റെ ഓർമ്മിപ്പിക്കുന്ന ഒരു സ്തംഭം തന്നെയാണ്. പാറയിൽ തീർത്തിരിക്കുന്ന ഈ ശില്പചാരുത അതിമനോഹരമായി തന്നെയാണ് പണി കഴിപ്പിച്ചിരിക്കുന്നത്. കന്യാമറിയത്തെയും യേശുവിനെയും അതിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിനെയുമൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. aazhimala ബീച്ചിലിപ്പോൾ കുളിക്കാനോ കടലിലിറങ്ങാനോ ആരെയും അനുവദിക്കില്ല. എന്നാൽ കടൽ റഫായിരിക്കുന്നത് കൊണ്ട് ആരെയും അനുവദിക്കുന്നില്ല. മത്സ്യബന്ധനത്തിനുള്ളവർ മാത്രമാണ് ഇപ്പോൾ കടലിൽ പോയിട്ട് വരുന്നത്. അതിന് ചുറ്റുമായിട്ട് പ്രകൃതി രമണീയമായിട്ടുള്ള പച്ചപ്പുകളും ഗ്രീനറികളും നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൂടാതെ ഈ ചർച്ചിന് മുന്നിലായിട്ട് അതിമനോഹരമായതും വിശാലമായിട്ടുള്ള ഒരു കളിസ്ഥലവും ഉണ്ട്. ചർച്ചിൽ നിന്ന് ഇറങ്ങി വരുന്നതിനായിട്ടുള്ള പടവുകളാണിത്. ചർച്ചിൽ നിന്നും ഇറങ്ങി വരുന്നവരാണ് ഈ പോകുന്നത്. അതുകൂടാതെ വിനോദസഞ്ചാരികളും കൂടുതലായിട്ട് ഇവിടെ എത്തിച്ചേരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവരും, അതായത് വിദേശികളും സ്വദേശികളും എല്ലാവരും തന്നെ ഈ ചർച്ചിൽ വന്ന് യേശുക്രിസ്തുവിനെ വണങ്ങിയ ശേഷമാണ് ഈ പ്രദേശം വിട്ടു പോകുന്നത്.
സന്ധ്യ മയങ്ങിയ നേരത്തേക്ക് ഇവിടെ മെഴുകുതിരി കത്തിക്കാനും ആളുകൾ എത്താറുണ്ട്. മറ്റൊരു മനോഹാരിത ഈ കടൽ തീരത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ ഹോഴ്സ് റൈഡിങ്ങും മറ്റ് വിനോദസഞ്ചാരികളുടെയും ഒരു പറുദീസ തന്നെയാണ്. കൂടുതലും ക്രിസ്ത്യൻ വിശ്വാസികൾ ഈ പള്ളിയിലേക്ക് എത്തിച്ചേരുന്നു. മറ്റ് വിനോദസഞ്ചാരികളും ഈ പള്ളിയിൽ എത്തിച്ചേരുന്നു എന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ജീസസ് the redeemer, അതായത് ബ്രസീലിലെ റിയോ ഡി ജനീറോയിലെ വലിയ ഒരു പ്രതിമയ്ക്ക് പോലെ ഒരു ചെറിയ ഒരു പ്രതിമ ഇവിടെയും വച്ചിട്ടുണ്ട്. കടൽ ക്ഷോഭത്തിൻ്റെ പ്രശ്നങ്ങളുള്ളതിനാൽ ഇപ്പോൾ ആരെയും ലൈഫ് ഗാർഡുകൾ കടലിലിറങ്ങി കുളിക്കാൻ അനുവദിക്കാറില്ല. അതിനാലാണ് സീസൺ ആയിട്ട് പോലും വിനോദസഞ്ചാരികൾ കുറവായി അനുഭവപ്പെടുന്നത്. ഒക്ടോബർ മാർച്ച് പൊതുവെ സീസൺ എന്നാണ് അറിയപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാഴ്ച കൂടി. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിഷ്ഠ, അതായത് ആഴിമലയിലെ ശിവഭഗവാന്റെ കോൺക്രീറ്റിൽ തീർത്ത വിഗ്രഹം കൂടി നിങ്ങളെ കാണിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ശിവപ്രതിഷ്ഠയെക്കുറിച്ചുള്ള വിവരങ്ങൾ അടങ്ങിയ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അതും പൂർണ്ണമായും കാണുക. ഇത് മറ്റുള്ളവരിൽ കൂടി മാക്സിമം എത്തിക്കുക.